ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ Abhinav S Vijayan, Aluva Sharon fellowship സഭാംഗമാണ്. ജേർണി ത്രൂ the സാംസിന്റെ 107-ാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനം 66:13 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. നിരുത്സാഹർക്ക് വേണ്ടി എഴുതിയതാണ് ഈ സങ്കീർത്തനം. അതിൻ്റെ 8-ാമത്തെയും 9-ാമത്തെയും വാക്യത്തിൽ പറയുന്നു, വംശങ്ങളെ, നമ്മുടെ ദൈവത്തെ വാഴ്ത്തുവിൻ, അവൻ്റെ സ്തുതിയെ ഉച്ചത്തിൽ കേൾപ്പിൻ. അവൻ നമ്മുടെ ജീവനെ കാക്കുന്നു, നമ്മുടെ കാലടികൾ വഴുതാൻ സമ്മതിക്കുന്നതുമില്ല. എന്തുകൊണ്ട്? അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു. അപ്പോസ്തല പ്രവർത്തികൾ 17:28 പറയുന്നു, അവനിലല്ലോ നാം ജീവിക്കുകയും ചരിക്കുകയും ഇരിക്കുകയും ചെയ്യുന്നത്, അതുകൊണ്ട് നമുക്ക് അവനെ സ്തുതിക്കാം. 10-ാം വാക്യം നോക്കുമ്പോൾ നമുക്ക് അതിൽ കാണാനായിട്ട് സാധിക്കുന്നത്, ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു, വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. ദൈവം നമ്മെ പരിശോധിക്കുന്നതിൻ്റെയും പരീക്ഷിക്കുന്നതിൻ്റെയും ഉദ്ദേശം നാം കൊള്ളാവുന്നവരാണോ എന്ന് തെളിയിക്കേണ്ടതിനാണ്. ദൈവത്തിന് നമ്മിൽ നിന്നും ഒന്നും അറിയേണ്ടതില്ല. അവന് നമ്മെ മുഴുവനായി അറിയാം. പ്രത്യുത അവൻ നമുക്ക് നമ്മെക്കുറിച്ച് പല കാര്യങ്ങളും അറിയിച്ചു തരുന്നു. വെള്ളിയെ പോലെ വില കൂടിയവരായി ദൈവം നമ്മെ കാണുന്നു. നമ്മെ ശോധന ചെയ്യുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ദൈവം നമ്മെ ആക്കുന്നു. അടുത്ത രണ്ട് വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ അതിൻ്റെ 11ഉം 12ഉം വാക്യങ്ങളിൽ ഇവിടെ കാണാനാവുന്നത്, നീ ഞങ്ങളെ വലയിൽ അകപ്പെടുത്തി ഞങ്ങളുടെ മുതുകത്ത് ഒരു വലിയ ഭാരം വച്ചിരിക്കുന്നു. നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി. ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. പൂർണ്ണ പരാജയത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു എന്നാൽ നമ്മെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇവിടെ സമൃദ്ധി എന്ന് പറയുന്ന വാക്കിനർത്ഥം വിശാലമായ സ്ഥലം അല്ലെങ്കിൽ നീരൊഴുക്കുള്ള സ്ഥലം, ഒന്നും കൂടി പറഞ്ഞാൽ ഫലഭൂയിഷ്ഠമായ സ്ഥലം എന്നൊക്കെയാണ്. ദാവീദ് സാധാരണയായി കാണപ്പെടുന്ന യഹൂദ മരുഭൂമി വരണ്ടതും ശൂന്യവുമായ സ്ഥലമായിരുന്നു. അയ്യോ, ഞാൻ ഇവിടെ വീണ്ടും കുഴപ്പത്തിലായി എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നില്ല. അവൻ പറയുന്നു, ദൈവം എന്നെ ഇവിടെ കൊണ്ടുവന്നു, ഇതിൽ കൂടി ദൈവം എന്നെ നടത്തും. അവൻ ഇതിൽ നിന്ന് എന്നെ പുറത്തു കടത്തുമ്പോൾ ദൈവം നമ്മെ സമൃദ്ധിയിലാക്കുന്നു. അവൻ നമ്മെ പരീക്ഷിക്കുന്നു, പരിശോധിക്കുന്നു. എന്തിനു വേണ്ടിയെന്നാൽ യേശുവെ പോലെ ആകുവാൻ. ദൈവം തരുന്ന പരിശോധനകൾക്ക് ശുദ്ധീകരിക്കുന്നതും ശക്തിപ്പെടുത്തുന്നതുമായ ഒരു അനന്തരഫലമുണ്ട്. അത് നമ്മെ കൂടുതൽ യേശുവെ പോലെയാക്കും. പരീക്ഷകളാൽ നിങ്ങൾ ഇന്ന് ദുഃഖിതരാണോ? ഈ പരീക്ഷകളുടെ നടുവിൽ ദൈവം നിങ്ങളെ കാണുന്നു, അറിയുകയും ചെയ്യുന്നു എന്നറിഞ്ഞ് ഉത്സാഹപൂരിതരാകൂ. നിങ്ങളെ കെട്ടിപ്പടുക്കുവാൻ ഈ പരീക്ഷ ദൈവം ഉപയോഗിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ അവിടുത്തെ പാദപീഠത്തിലേക്ക് അടുത്ത് വരുന്നു. ഈ സങ്കീർത്തന ഭാഗത്തിലൂടെ ഞങ്ങൾ ധ്യാനിച്ചതുപോലെ ജീവിതത്തിലെ സകല പരീക്ഷകളിൽ നിന്നും ശോധനകളിൽ നിന്നും സകലവിധ സമൃദ്ധിയിലൂടെ പുറത്തു കൊണ്ടുവരുന്ന ദൈവം ഞങ്ങളോട് ഓരോരുത്തരും കൂടെ എപ്പോഴും ഉണ്ടെന്ന് നന്നായി മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.